ഹായ് സുഹൃത്തുക്കളെ, കാൽമുട്ടുവേദന, പുറംവേദന നമ്മളിൽ പലർക്കും വളരെ പരിചിതമായ കാര്യങ്ങളല്ലേ? പ്രത്യേകിച്ച് നാൽപ്പത് കഴിഞ്ഞാൽ ജോയിന്റ്സ് സ്റ്റിഫാവുകയും പെയിനും സ്വെല്ലിങ്ങുമെല്ലാം കൂടി വരികയും ചെയ്യും. മരുന്ന് കഴിച്ചാൽ ചെറിയൊരാശ്വാസം കിട്ടുമെങ്കിലും അത് താൽക്കാലികം മാത്രം. സൈഡ് എഫക്റ്റ് വരാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ പഴയ കാലത്തുള്ളവർ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിരുന്ന ഒരു ആയുർവേദ എണ്ണ ഇന്നും ജോയിന്റ് പെയിന് അത്ഭുതകരമായി സഹായിക്കുന്നുണ്ട്. അപ്പോ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇരുന്നൂറ് എം എൽ ശുദ്ധ വെളിച്ചെണ്ണ എടുക്കുക. റിഫൈൻഡ് അല്ലാത്തത് വേണം. ഈ എണ്ണ ഒരു ഇരുമ്പ് ചട്ടിയിലൊഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകാൻ തുടങ്ങുമ്പോൾ ആദ്യം ഒരു വലിയ പീസ് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കുക. ഇഞ്ചി ശരീരത്തിൽ നാച്ചുറൽ പെയിൻ കില്ലർ പോലെ പ്രവർത്തിക്കും. അതിനോടൊപ്പം കുറുന്തോട്ടി വേരുകൂടി ഇടണം. അത് ജോയിന്റ്സ് ഫ്ലെക്സിബിൾ ആക്കാനും മസിൽസ് റിലാക്സ് ചെയ്യാനും സഹായിക്കും. പിന്നെ ഒരു ചെറിയ കഷ്ണം വയമ്പ് കൂടി ഇടുക. അതിനോടൊപ്പം രണ്ട് വറ്റൽ മുളക്, പിന്നെ ഒരു കഷ്ണം കറുവപ്പട്ട. ഇവ ചേർന്നാൽ എണ്ണയ്ക്ക് നാച്ചുറൽ ഹീറ്റ് പ്രോപ്പർട്ടീസ് ലഭിക്കും. പിന്നെ കുറച്ച് തുളസി ഇലകളും പുളിയിലകളും ചേർക്കുക. ഇവ ജോയിന്റിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. അവസാനം ഒരു ചെറിയ നുള്ള് കായം ചേർത്താൽ നമ്മുടെ സ്പെഷ്യൽ ഓയിൽ റെഡി. എല്ലാ ചേരുവകളും ഏകദേശം പത്ത് മിനിറ്റ് ചെറുതീയിൽ കാച്ചിയെടുത്തതിന് ശേഷം തണുപ്പിച്ച് അരിച്ചെടുത്ത് നല്ലൊരു കുപ്പിയിൽ സൂക്ഷിക്കുക. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. രാവിലെ കുളിക്കുന്നതിനു മുമ്പും രാത്രി ഉറങ്ങുന്നതിനു മുമ്പും ചെറിയ തോതിൽ എണ്ണ സ്റ്റൗവിൽ ചൂടാക്കി വേദനയുള്ള ഭാഗത്ത് പുരട്ടുക. ദിവസത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം മതിയാകും. പുരട്ടുക മാത്രമല്ല, പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് മസാജ് ചെയ്യണം. അങ്ങനെ ചെയ്താൽ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും, സ്റ്റിഫ്നെസ് കുറയും, മസിൽസ് റിലാക്സ് ചെയ്യും. ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കണ്ട. മിനിമം പതിനഞ്ച് ദിവസം റെഗുലറായി ട്രൈ ചെയ്താൽ അതിന്റെ ഫലം തീർച്ചയായും കിട്ടും. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കൂടെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോ വരേക്കും ബായ്.